അടുത്ത സീസണിലേക്കുള്ള ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഷെഡ്യൂളുകൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. അടുത്ത സീസണിൽ ആദ്യം ഡ്യൂറൻഡ് കപ്പാണ് അരങ്ങേറുക. പിന്നീട് ഒക്ടോബർ ഇരുപത്തിയഞ്ചാം തീയതിയാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിന് തുടക്കമാവുക. ഏപ്രിൽ മുപ്പതാം തീയതി വരെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഉണ്ടാവുകയും ചെയ്യും. ഇങ്ങനെ സീസണിൻ്റെ മുഴുവൻ ഷെഡ്യൂളുകളും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പുറത്തുവിട്ട പുറത്തുവിട്ടതായി ട്വിറ്ററിലൂടെ മാർക്കസ് മെർഗുലോ അറിയിച്ചിരുന്നു. എന്നാൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫിറ്റ്നസ് പരിശീലകനായ Werner Martens all India football ഫെഡറേഷനെതിരെ പരിഹാസവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ആദ്യം അവർ ഈ സീസണിലെ ഫിക്സ്ചർ അയച്ചു നൽകട്ടെ എന്നാണ് ഇദ്ദേഹം കമൻറ്റ് ചെയ്തിരിക്കുന്നത്. കൂടെ ചിരിക്കുന്ന ഒരു ഇമോജിയും അദ്ദേഹം ചേർത്തിട്ടുണ്ട്. അതായത് ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ആദ്യഘട്ട മത്സരങ്ങൾ ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. കലിംഗ സൂപ്പർ കപ്പിന് ശേഷമാണ് രണ്ടാം ഘട്ട മത്സരങ്ങൾ നടക്കുക. എന്നാൽ അതിനുള്ള ഫിക്സ്ചർ ഇതുവരെ എ ഐ എഫ് എഫ് പുറത്തുവിട്ടിട്ടില്ല. അത് ടീമുകളെ സംബന്ധിച്ചിടത്തോളം ദുഷ്കരമായ ഒരു കാര്യമാണ്. അതിനനുസരിച്ച് പ്ലാനുകൾ നടപ്പിലാക്കാൻ ഫിക്സ്ചർ ഇല്ലാത്തതിനാൽ സാധിക്കുന്നില്ല. അതിനെയാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫിറ്റ്നസ് പരിശീലകൻ പരിഹസിച്ചിട്ടുള്ളത്.
ഇന്ത്യയുടെ
ഏഷ്യ കപ്പ് നടക്കുന്നതിനാലും കലിംഗ സൂപ്പർ കപ്പ് നടക്ക നടക്കുന്നതിനാലുമാണ് അവർ ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ഫിക്സ്ചർ പുറത്തുവിടാൻ കാലതാമസം എടുക്കുന്നത്. എന്നാൽ ഇതിനെതിരെ നേരത്തെ തന്നെ പരിശീലകർ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധിച്ചിരുന്നു. ഏതായാലും ഈ കമൻറ്റിന് താഴെ ഒരുപാട് പേർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതിനും A I F F ban നൽകും എന്നാണ് kerala blasters ആരാധകർ ഇതിനോട് പ്രതികരിച്ചിട്ടുള്ളത്.